ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഓട്ടോറിക്ഷ, ഈ മറ്റേ പ്രൈവറ്റ് അല്ലെങ്കിൽ ടാക്സിയൊക്കെ പോലത്തെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിതിന് മുന്നേ വന്നത് Madeena ഓട്ടോ കൺസൾട്ടൻറ്റിനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഓട്ടോറിക്ഷ യൂസ്ഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ, വണ്ടി കിട്ടാതെ അലഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന സമയപരിമിതിക്ക് അനുസരിച്ചിട്ടുള്ള വണ്ടികൾ നമ്മൾ മാക്സിമം കാണിച്ചു തരാം. ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റിയുണ്ടെങ്കിൽ അതൊന്ന് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവർ പറഞ്ഞുതരും ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോരും. വരി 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 വരി. ഫസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് വണ്ടി തന്നെ ആയിക്കോട്ടെ. നമ്മുടെ ബജാജിൻ്റെ കോമ്പാക്റ്റിലെ ഡബിൾ കണ്ണ് വരുന്ന ചെറിയ കുട്ടി ഡീസൽ വണ്ടിയാണിത്. ബജാജിൻ്റെ ചെറിയ വണ്ടിയാണ്, ഡീസലാണ്. ഇതിന് രണ്ട് ഹെഡ്ലൈറ്റ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. കോമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാല് മോഡൽ കെ എൽ ഇരുപത്തിനാല് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പ്രൈവറ്റ് വണ്ടിയാണിത്. പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ്. ഒരു മുന്തിരി കളർ, ചെറുതായിട്ട് ബ്രൗൺ കളർ ഇത് വരുന്ന ഒരു ഷെയ്ഡ് വരുന്ന ഒരു പെയിൻറ്റും ബ്ലാക്ക് കളറും കൂടെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ ഒരു നിറം വരുന്നത്. അതുപോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല രസത്തിലൊരു ബ്രൗൺ കളറിൽ കൊടുത്തിട്ടുണ്ട്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പണി കഴിപ്പിച്ച് നിർത്തിയിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ നോർമൽ കണ്ടീഷനിലുള്ള നല്ലൊരു വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, കാലിൽ ക്ലച്ച് വരുന്നതാണ്. ഇതിന് ശേഷമുള്ള വണ്ടികൾക്കൊക്കെ കയ്യുമ്മലാണ് ക്ലച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം കൂടെ കാലിൽ ക്ലച്ച് വന്നിട്ടുള്ള പാച്ച് വർക്കൊന്നും കുഴപ്പമൊന്നുമില്ലാത്ത നമുക്ക് പ്ലാറ്റ്ഫോമൊക്കെ ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിനെ ചോദിക്കുന്നത് നമുക്കൊരു ഒരു അമ്പത്തഞ്ച് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാവുന്നതാണ്. ബാക്കി ഒരു എമൗണ്ട് അടവായിട്ട് വരും. അമ്പത്തഞ്ച് ഏകദേശം എമൗണ്ടാണ്. നമ്മളെ സിബിൽ സ്കോറിനൊക്കെ അനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തൊരു വണ്ടി നല്ല കുട്ടപ്പൻ വണ്ടിയാണ്. കാണിക്കുന്നതിന് മുന്നേ ആരെങ്കിലും ലൈക്ക് അടിക്കാതെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊന്ന് ലൈക്ക് അടിക്കുക. വെറുതെ വീഡിയോ കണ്ട് പോണേനേക്കാളും നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുന്നത്. അതേപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ഉണ്ടാവും. കൂടെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഇത് ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുത്തോളൂ. യൂട്യൂബ് തന്നെ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഹൈപ്പ് ഒന്ന് കൊടുത്താൽ ജസ്റ്റ് മതി, അപ്പോൾ തന്നെ വീഡിയോ റീച്ച് ആയിക്കോളും. അപ്പോൾ ഈ യൂസ്ഡ് ഓട്ടോറിക്ഷ എടുക്കാൻ എവിടെ നിന്ന് എടുക്കും എങ്ങനെ എടുക്കും എന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, നമ്മളറിയില്ല തന്നെ. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ അത് വലിയൊരു ഉപകാരമായിരിക്കും. ഇനിയിപ്പോൾ ഈ വണ്ടികളല്ലെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്താൽ മറ്റൊരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബജാജിൻ്റെ കോമ്പാക്ട് കുട്ടി ഡീസൽ വണ്ടി തന്നെയാണിത്. കെ എൽ അമ്പത്തഞ്ച് തിരൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കുന്ന വണ്ടിയാണ്. കംപ്ലീറ്റ് ബോഡി ഇറക്കിയിട്ട് പണിയെടുപ്പിച്ചിട്ട് നിർത്തിയിരിക്കുന്ന വണ്ടിയാണ്. ഒരു പുതിയ വണ്ടി എങ്ങനെ എടുക്കണോ ആ ധൈര്യത്തിൽ ഈ വണ്ടി എടുക്കുക, ഗ്യാരണ്ടിയാണ്. കംപ്ലീറ്റ് എല്ലാ വർക്കും കഴിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. Patch work, painting, wood work, seat work, മറ്റ് പേപ്പർ വർക്കുകൾ, അതേപോലെ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടികളാണ്. റൂട്ട്സിൻ്റെ ഹോണും അതുപോലെ വീൽ കപ്പ്, സൈഡ് ബമ്പറുകൾ, ബാക്ക് ബമ്പർ, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുട്ടമ്മനാക്കിനെ നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ ഈ പറയുന്ന ഈ ഒരു സൈഡിൽ കാണുന്ന ഈ ഒരു ഏരിയയിലടക്കം നാനൂറ് അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട് ഏകദേശം. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ജസ്റ്റ് ഈ ഒരു വണ്ടിയും കൂടെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കുക, കാരണം നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഒരു അറുപത്തഞ്ച് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. ലോ ബാക്കി അടവിട്ടിട്ട് കൊണ്ടുപോകാവുന്നതാണ്. സിബിൽ സ്കോറിനനുസരിച്ച് ചെറിയ വേരിയേഷൻ ഉണ്ടാവും എമൗണ്ടിൽ. ചെറുവണ്ടി അവിടെ വെച്ചിട്ട് തൽക്കാലം നമ്മളൊരു വലിയ വണ്ടി വന്നിട്ടുണ്ട്. ഒരു വലിയ ഓട്ടോറിക്ഷ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ഓട്ടോറിക്ഷകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഹീന്ദ്ര, അതുപോലെ പിയാജിയോ, bajaj. ഈ മൂന്ന് കമ്പനികളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഏറ്റവും പരിചയമുള്ളതിൽ കൂടുതൽ വലിയ വണ്ടികൾ ഇറക്കുന്നത്. അതിൽ മഹീന്ദ്രൻ്റെ ആൽഫ എന്ന് പറഞ്ഞ ഒരു ഏരിയ ഒരു കമ്പനി വണ്ടിയാണിത്. ഇത് ഏറ്റവും അവരുടെ ഓട്ടോറിക്ഷകളിലെ ഏറ്റവും വലിയ വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ബൂട്ട് സ്പേസ്, അതുപോലെ പാസഞ്ചർ സൈഡ് ആണെങ്കിലും ലെഗ് സ്പേസ്, അതുപോലെ ലഗേജ് ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ബോഡി ഇറക്കിയിട്ട് കമ്പിപ്പണി അടക്കം പുതിയത് എടുത്ത് വെച്ചിട്ട് നിലവിലെല്ലാ വർക്കുകളും ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്. പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ പ്രത്യേകം പറയേണ്ടതുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്ത് ഒരു വൈറ്റ് ആൻഡ് ക്രീം കളറിൽ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുള്ളൊരു വണ്ടിയാണിത്. ഇതിൽ നമുക്കിനിയൊന്നും പറയാനില്ല. ഒരു പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും നിലവിലുണ്ടാവില്ല. കാരണം എല്ലാ വർക്കും കഴിച്ച് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ള പെയിൻറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ ആ ഒരു വൃത്തി നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് മഴ പെയ്തതിൻ്റെ ആ ഒരു വെള്ളമാണ് ഈ കാണുന്നത്. നമ്മൾ വന്ന സമയത്താണ് മഴ പെയ്തത്, കാരണം കുറച്ച് ഡിലേ ആയി. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള പണികളൊന്നും ഇല്ലാത്തൊരു വണ്ടി, ഒരു വലിയ വണ്ടി മഹീന്ദ്രൻ്റെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ഇതിൻ്റെ മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്. കംപ്ലീറ്റ് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്ന വണ്ടിയാണ്. അതുപോലെ വണ്ടിയുടെ ഒരു എൺപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഇട്ടിട്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകുന്നതാണ്. അടവും കാര്യങ്ങളൊക്കെ നമ്മളെ Madeena auto consultancy തന്നെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ട് വണ്ടി കണ്ട് പറ്റിയ അത്ര മതി, ബാക്കിയെല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെ റെഡിയാക്കാം. തുണികളെ അടുത്ത് വീണ്ടും നമ്മളൊരു ബജാജിൻ്റെ കുട്ടി വണ്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ബജാജിൻ്റെ കോമ്പാക്റ്റ് ഡീസൽ വണ്ടിയാണിത്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. കംപ്ലീറ്റ് ബോഡി ഇറക്കിയിട്ട് എല്ലാ പണിയും കഴിപ്പിച്ചിട്ട് നിർത്തിയിട്ടുള്ളതാണ്. ഇതും നമ്മൾ പറഞ്ഞ പോലെ ഒരു പുതിയ വണ്ടി എങ്ങനെ എടുക്കണോ ആ ഒരു കണ്ടീഷനിൽ നമുക്ക് എടുക്കാം. വണ്ടിയുടെ മോഡൽ കുറച്ച് മോഡൽ കുറച്ച് പഴയതാണെന്നുള്ളൂ. പക്ഷേ കംപ്ലീറ്റ് പാച്ച് വർക്ക്, പെയിൻറ്റിങ്, അതുപോലെ കമ്പിപ്പണികൾ, വുഡ് വർക്ക്, സീറ്റ് വർക്ക് എല്ലാം ചെയ്തിട്ട് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. നിലവിലിപ്പോൾ നമ്പറൊന്നും എഴുതിയിട്ടില്ല. കംപ്ലീറ്റ് പണി കഴിഞ്ഞ് പെയിൻറ്റിങ് നിർത്തിയ ഒരു കോലത്തിലാണുള്ളത്. ചെറിയ ചില ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടാണ് കൊടുക്കുക, പുതിയ പേപ്പറൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. അതിൽ ബാക്കി എമൗണ്ട് നമുക്ക് അടവിട്ടിട്ട് എടുക്കാം. കംപ്ലീറ്റ് പണി കഴിഞ്ഞ് ധൈര്യത്തിൽ നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ ഇതിലൊന്നും പ്രത്യേകം ഒന്നും നോക്കാനില്ല. പാച്ച് വർക്ക് പോലും നമുക്ക് പേടിക്കേണ്ടതില്ല. ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തരുന്നു. അപ്പോൾ നമ്മുടെ ബജാജിൻ്റെ തന്നെ ചെറിയൊരു വണ്ടി പ്രൈവറ്റ് ആക്കിയിട്ട് എടുക്കാനുള്ള ഒരു ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറ്റിയ നല്ലൊരു വണ്ടി ഇതാ. കെ എൽ അറുപത്തഞ്ച് തിരൂരങ്ങാടി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ബജാജിൻ്റെ ചെറിയ ഡീസൽ വണ്ടിയാണിത്, കുട്ടി ഡീസൽ. ഇത് പറയുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. പാച്ച് വർക്കൊന്നും ഇല്ല, നമുക്ക് പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ല. ഒക്കെ തീർത്തിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ചെറിയ ചില ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടേ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് രണ്ടായിരത്തി ഇരുപത്താറ് വരെ നിലവിൽ പേപ്പറുള്ള വണ്ടിയാണ്. പ്രൈവറ്റ് ആണ്. നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപയോളം ഉണ്ടെങ്കിൽ അടവിട്ടിട്ട് വണ്ടി കൊണ്ടുപോകാവുന്നതാണ്. ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ ഒരു വണ്ടി പ്രൈവറ്റ് ആക്കിയിട്ട് എടുക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. വരുന്നത് നമുക്ക് ബജാജിൻ്റെ ഒരു കുട്ടി ഡീസലുണ്ട്. കെ എൽ അമ്പത്തഞ്ച് ടി നമ്മുടെ തിരൂർ രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി തന്നെയാണ്. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് ഈ ഒരു വണ്ടി വരുന്നത്. നേരെ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്നുള്ള ആ ഒരു എടുത്തിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് വണ്ടി നിലവിലുള്ളത്. ഇവിടുന്ന് ബോഡി ഇറക്കിയിട്ടൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ തന്നെയാണ് വണ്ടിക്ക്. പാച്ച് വർക്കും കാര്യങ്ങളും നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാനില്ല. എഞ്ചിൻ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കണം. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് പേപ്പർ കംപ്ലീറ്റ് അടുത്ത ഓഗസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടിയാണിത്. അപ്പോൾ ഇനി ഒരു കൊല്ലത്തിന് ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് നമുക്ക് പേപ്പറൊന്നും നോക്കേണ്ടതില്ല. ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. അടവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്.